ഹായ് ഡിയേഴ്സ്, ഇതൊന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ കണ്ടൊരു വ്യൂ ആണ് കേട്ടോ. ഭയങ്കര ഹാപ്പി. ഇന്ന് അനുവിൻ്റെ ബർത്ത്ഡേ ആണ്, സ്കൂള് തുറക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എക്സ്ട്രാ ഹാപ്പി. അപ്പോൾ എന്താ പറയുക, എന്ത് ഭംഗിയാണ് അറിയോ കാണാൻ. പക്ഷേ കാക്കകൾ വന്നപ്പോൾ പറന്നു പോയി ഗൈസ്. അപ്പോൾ ഇനി രാവിലെ തന്നെ നമുക്ക് അനുവിനെ വിളിച്ചിട്ട് സെറ്റാക്കാം. Happy birthday Anu. ഉറങ്ങി നീച്ച് വാ, വന്നോക്ക്. ഞെട്ടാൻ പറഞ്ഞിട്ടോ ഞെട്ടുന്നില്ല ഗൈസ്, ഓനെല്ലാം നാണം.
ഞെട്ട്.
അതോ പണി പോലല്ലോ, പണി പോളി. റോഡ് വീണു. ഇത് കാണുമ്പോൾ ഏതോ ഒരു മൂവിയിലെ ഡയലോഗാണ് ഓർമ്മ വരുന്നത്. രാത്രി ഒരുപോലെ കണ്ണടയ്ക്കാതെ ഉണ്ടാക്കിയതാ, അതേപോലെ ആയിപ്പോയി. സത്യമായിട്ട് ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല, ഫുൾ ഇതിൻ്റെ പരിപാടിയിലായിരുന്നു കേട്ടോ. കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി. അല്ലെങ്കിൽ തന്നെ വലിയ ഫിനിഷിംഗ് ഒന്നുമില്ല, പിന്നെ ഉള്ളത് നഷ്ടപ്പെട്ട് കണ്ടപ്പോൾ. ഇനി ഇവനക്ക് അടുത്ത സർപ്രൈസ് കൊടുക്കാം.
아니요. 하네.
നമുക്ക് കേക്കിനെ കുറിച്ച് പറയാം. ഇവനക്ക് കാറ് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ക്രേസാണ് കേട്ടോ. അപ്പോൾ നിങ്ങളങ്ങനെ കണ്ടില്ലേ, അതല്ലാത്തതും കുറേ കാറുണ്ട്. കാറ് കൊണ്ട് തട്ടിത്തടയാ തട്ടിത്തടഞ്ഞിട്ട് നടക്കാൻ വയ്യാറുന്ന അവസ്ഥയാണ്. അപ്പോൾ എനിക്ക് ഈ ഷോർട്സിലൊക്കെ കണ്ടപ്പോൾ എനിക്ക് അതേപോലെ ഉണ്ടാക്കണം എന്ന് തോന്നി. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ആ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, ഈസിയാണല്ലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഉണ്ടാക്കാൻ നിന്നപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ഈസി ഒന്നും ആയില്ല. അതായത് ഈ ഒരു ലെവല് വരുന്നില്ല, ഇതും പെർഫെക്റ്റ് അല്ല. അപ്പോൾ കുറച്ച് കഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വരുമ്പോൾ ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് റൂമൊക്കെ ചെറുതായിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതൊന്ന് നോക്കിയാലോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഒന്ന് തട്ടിക്കൂട്ടിയതാണ്. പിന്നെ ഇവനിക്ക് ഈ ഏജിൻ്റെ നമ്പർ അത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ മദ്രസിന്ന് വരുന്നുണ്ട്. ഇനി നമുക്ക് ഡോറ് തുറന്നിട്ടുള്ള ആ ഒരു എക്സ്പ്രഷൻ കാണാം. ഡ്രസ്സൊക്കെ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഇടയിൽ ചേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ഹാപ്പി.
എന്താ ഇത്? ഡോറൊക്കെ. ഞാനൊന്ന് നോക്കട്ടെ.
ഹാപ്പി.
Thank you. എനിക്ക് ഡ്രസ് ഇട്ടൊക്കെ. എട്ടാ.
ആയിട്ട് പോയിക്കോ സ്കൂൾക്ക്.
ആദ്യം അതിന്റെ ആ ടാഗ് കഴിച്ചു.
Happy birthday to you. Happy birthday. Happy birthday to you. Birthday Anu.
ആ, കുഴപ്പമില്ല.
അപ്പോൾ ഇതാ കേക്കൊക്കെ കട്ട് ചെയ്യാൻ തുടങ്ങി. ഓളെ വക ഭയങ്കര ഉപ- ഉപദേശ നിർദ്ദേശങ്ങളാണ് കേട്ടോ നീനൂസിന്റെ വക. അപ്പോൾ ജസ്റ്റ് കേക്കൊക്കെ കട്ട് ചെയ്തു. ഇനി എനിക്ക് ജസ്റ്റ് കൊണ്ടുവന്ന് തരാൻ വന്നതാണ്. അങ്ങനെ എല്ലാവരും കേക്കൊക്കെ കഴിച്ചു. പിന്നെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ എല്ലാവരും കഴിച്ചു. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നമുക്കൊന്ന് ഫോട്ടോഷൂട്ടും കൂടി കണ്ടാലോ? എങ്ങനെയുണ്ടെന്ന് കണ്ടിട്ട് അഭിപ്രായം പറയണേ.